പിറന്ന നാൾ മുതൽ ഞാൻ പിടയുന്നു നോവാലേ, അഴലറിയാൻ നീയൊഴികെ ആരുണ്ട് ജല്ല ജലാലേ.
അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, ഇത് നമ്മുടെ ജംഷീർ ഭായ്, ജംഷീർ കൈനിക്കര എന്ന് പറയും. അനുഗ്രഹീത ഗായകനാണ്. പക്ഷേ നമുക്ക് അദ്ദേഹത്തിന്റെ അനുഗ്രഹീത ഗാനങ്ങളൊക്കെ കേൾക്കാൻ അത്രയും അവസരം കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ അദ്ദേഹത്തെ എല്ലാവരും കൂടി ഇങ്ങനെ അവഗണിച്ചിരിക്കുകയാണ്. അപ്പോൾ
എനിക്കാരുണ്ട് ജല്ല ജലാലേ. പിറന്ന നാൾ മുതൽ ഞാൻ പിടയുന്നു നോവാലേ, അഴലറിയാൻ നീയൊഴികെ ആരുണ്ട് ജല്ല ജലാലേ.
നമുക്ക് നമ്മുടെ ഓരോ വിവാഹത്തിനും ഓരോ ഉദ്ഘാടനത്തിനും അതുപോലെ ഓരോ പരിപാടിക്കും സന്തോഷത്തിന്റെതായ നിമിഷങ്ങളിൽ നമുക്ക് ഈ ജംഷീർ ഭായിയെ വിളിക്കാം. അദ്ദേഹത്തിന്റെ ആ സംഗീതത്തിന്റെ സ്വർഗീയ സംഗീതം അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഉദാഹരണത്തിന് അദ്ദേഹം പാടിയ ചില പാട്ടുകൾ, അതിന്റെയൊക്കെ ഈ രണ്ട് വരികൾ നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
കണ്ടും കേട്ടും കാലം മെല്ലെ നീക്കി, ഉണ്ടെന്നാലും പ്രതീക്ഷകൾ ബാക്കി. കഴിയുകയായി ഒരു പുലരി കാണാനായി എന്നെന്നും നോക്കി, കാണാനായി എന്നെന്നും നോക്കി. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഞാൻ ഈ മ്യൂസിക്കിനെ തിരഞ്ഞെടുക്കാൻ
കടപ്പുറമൊക്കെ പോകാൻ നമുക്ക് പോണ ഒരു ദിവസം.
തീർച്ചയായിട്ടും ഈ മ്യൂസിക്കിനെ തിരഞ്ഞെടുക്കാനുള്ള കാര്യം എന്താ? ഒന്ന് സമാധാനത്തിന്റെ പ്രതീകമാണ്. രണ്ട്, എനിക്ക് യാത്രകൾ, എത്ര യാത്ര ചെയ്താലും എനിക്ക് തീരില്ല.
മതിയാവില്ല.
അതിൽ ഒരു സുപ്രഭാതത്തിലാണ് ഒരു ദിവസം ഞാൻ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഒരു harisraj എന്ന് പറയുന്ന ഒരു വ്യക്തി, നമ്മുടെ കേരളത്തിലല്ല കേട്ടോ, കേരളത്തിന് പുറത്ത് എവിടെയായിരുന്നു അത് ഉണ്ടായിരുന്നത്?
അത് ഹൈദരാബാദ്.
ഹൈദരാബാദിൽ. അപ്പം അങ്ങനെ കുറേ പാവങ്ങൾക്കിടയിൽ കുറേ ഭക്ഷണങ്ങളും അവർക്ക് വേണ്ട കുറച്ച് സഹായങ്ങളും ഒക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് എത്തിച്ചു കൊടുക്കുന്നു. സകലം സഹിച്ചു മോകം സഹതാപമേകി ലോകം, സകലം സഹിച്ചു മോകം സഹതാപമേകി ലോകം. കണ്ടും കേട്ടും കാലം മെല്ലെ നീക്കി, ഉണ്ടെന്നാലും പ്രതീക്ഷകൾ ബാക്കി.
അപ്പോൾ ഒരു എപ്പിസോഡേ ഞാൻ കണ്ടുള്ളൂ.
ഉം.
പിന്നീട് ഞാനത് ഫോളോ ചെയ്തിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ അടിച്ചു വെച്ചിരിക്കുക, ഇനി അടുത്ത ഇടുമ്പോൾ എനിക്കത് കാണാൻ വേണ്ടിയിട്ട്.
ഏ.
എന്നിട്ട് ഞാനൊരു ദിവസം മെസ്സഞ്ചറിൽ ഹരിസ്ക നമസ്കാരം, ഞാൻ ജംഷിയാണ്, ഞാൻ തിരൂർ മലപ്പുറത്താണ് ഉള്ളത്, കാണാൻ കഴിയുമോ?
ഉം.
എൻ്റെ നമ്പറൊക്കെ ഇട്ടിരുന്നുണ്ട്.
ഏ.
പക്ഷേ ഈ മെസ്സഞ്ചർ നോക്കാത്ത വിവരം നമുക്കറിയില്ല.
ഏ.
അന്ന് നിങ്ങളെ നമ്പറുകൾ അധികം പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ.
പിന്നീടാണ് നിങ്ങളെ നമ്പർ. പക്ഷേ ഒരു ദിവസം നിങ്ങളെ നമ്പർ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്താ പറഞ്ഞു.
ഏ.
പിന്നെ ആ വിളി ഞാൻ നിർത്തി.
ആ, ആ.
ഇതിപ്പോൾ വലിയ വലിയ ആളുകളാകുമ്പോൾ കാണാൻ.
ശരി.
പക്ഷേ ആ
ശരിക്കും ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഞാൻ വാട്സാപ്പും അതുപോലെ കോള് വരുന്നതും അറ്റൻഡ് ചെയ്യാറുണ്ട്.
കോള് വരുന്നു.
കോൾ ഏത് സമയത്ത് രാത്രി 12 മണിക്ക് വിളിച്ചാലും എടുക്കും.
എനിക്കാരുണ്ട് ജല്ല ജലാലേ. കേട്ടിട്ടുണ്ടോ ഈ പാട്ട്?
ഈ ഇങ്ങനെ അടുത്തിരുന്ന് കേൾക്കുമ്പോഴേ ദൂരെ ഇരുന്ന് കേൾക്കുന്ന പോലെയല്ല, തൊട്ടടുത്താണ് ഞാൻ അനുഭവിക്കുന്നത്. അപ്പൊ
ഞാനതല്ല, ഇതിലൂടെ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം അതും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് പറയണം. ഞാൻ 8 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന എൻ്റെ പാട്ടുകളൊക്കെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞിരുന്നാൽ എപ്പോഴും എനിക്ക് പുറം ലോകത്തെ കാഴ്ചകൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പാട്ടു കൽബിൽ ചേർത്തുറങ്ങും ഗായകൻ, പാവമാം മാതാപിതാക്കൾ തന്മകൻ, പാഴിരുട്ടിൽ വീണു കേഴും വേളയിൽ പാരിടത്തിലൊരാശ്രയം ജഗപാലകൻ.
അപ്പൊ നമ്മള് ഒരുപാട് ആളുകളുടെ പ്രോഗ്രാമുകൾ ബുക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരോട് നമ്മൾ പറഞ്ഞാൽ മതി, ജംഷീർ ഭായിയുടെ ഒരു പാട്ടെങ്കിലും അതിൽ വേണം എന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രം മതി. നമുക്ക് ആരെ വേണമെങ്കിലും ബുക്ക് ചെയ്യാം, ആരുടെ സോങ് വേണമെങ്കിലും നമുക്ക് ട്രൂപ്പിനെ വേണമെങ്കിലും നമുക്ക് വിളിക്കാം. പക്ഷെ നമുക്ക് ഒരു കാര്യം പറയാം, ഒരു പാട്ടെങ്കിലും ജംഷീർ ഭായിയുടെ അതിലുണ്ടായിരിക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളിലും ഒരു പാട്ടെങ്കിലും ജംഷീർ ഭായിയുടെ ഉണ്ടാവട്ടെ എന്ന ആശംസകളോടെ നമുക്ക് അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം.
പാട്ടു കൽബിൽ ചേർത്തുറങ്ങും ഗായകൻ, പാവമാം മാതാപിതാക്കൾ തന്മകൻ, പാഴിരുട്ടിൽ വീണു കേഴും വേളയിൽ പാരിടത്തിലൊരാശ്രയം ജഗപാലകൻ. എൻ്റെ പ്രാർത്ഥനകളാണ് എൻ്റെ പാട്ട്. അതായത്
അപ്പൊ ഈ വരികളൊക്കെ
ബാപ്പു അവാർഡാണ് ഈ വരികൾ, ഞാൻ സംഗീതം ചെയ്ത പാട്ടാണ്.
ശരി.
തീർക്കുകില്ലേ തമ്പുരാനേ യാതന, തീയിൽ വീണത് പോലും നീറും വേദന, കേഴുമി അബലന്റെ കൽബിൻ പ്രാർത്ഥന, കേൾക്കണേ നീ റബ്ബന യാ റബ്ബന.
ഈ മെസ്സഞ്ചർ ഞാൻ നോക്കാറില്ല.
നോക്കാറില്ല.
അപ്പൊ നിങ്ങൾ അയച്ചതൊക്കെ മെസ്സഞ്ചറിലായി.
അതിൽ വലിയൊരു കാര്യം എന്ന് വെച്ചാൽ അന്ന് യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെ ഒക്കെ തുടക്കകാലമാണ്, വാട്സാപ്പിൻ്റെ ഒക്കെ ആ സന്ദർഭങ്ങളിലാണ്.
അതെ. ആ. ഉം.
പക്ഷെ അന്നും നിങ്ങൾ ഒരു ചാരിറ്റി ആയിട്ട് പാവങ്ങൾക്കിടയിൽ ഒരുപാട് ഭക്ഷണം കാര്യമൊക്കെ കൊടുത്തിട്ട്, അപ്പം ഞാനതിൽ ഞാൻ നിങ്ങളാ ചെയ്യുന്ന കാര്യത്തിൽ എനിക്കൊരാനന്ദം.
ഉം.
ഓരോരുത്തർക്ക് ചില ആളുകൾ പല വീക്ക്നെസ്സാണ്.
ഉം.
ചിലർക്ക് കുറ്റം പറയുന്ന, മറ്റുള്ളവരെ കുറ്റം പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കത് വലിയൊരു ആനന്ദവും.
അതെ.
ചിലർക്ക് എന്താണ് മറ്റുള്ളവരെ സന്തോഷിക്കുന്നത് ഭയങ്കര ഇഷ്ടവും.
ഉം.
ആ ഒരു കൂട്ടത്തിലാണ് ഞാൻ. അതായത് മറ്റുള്ളവരെ ഒരു ഭക്ഷണം, ഒരു വിശന്നിരിക്കുന്നവൻക്ക്, ഒന്നും കിട്ടാത്തവൻക്ക് എന്തെങ്കിലും കൊണ്ടുവന്ന് ആരെങ്കിലും കൊടുത്താൽ അയാളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏ.
കീഴുമി അബലന്റെ കൽബിൻ പ്രാർത്ഥന കേൾക്കണേ നീ റബ്ബന യാ റബ്ബന. എൻ്റെ പ്രാർത്ഥനകളാണ്. എനിക്കെതിരെ കുറേ വിവാദങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് എന്താണ് അത് ഇങ്ങനെ എന്താ വെച്ചാൽ വ്യാജമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതെന്തിനാ?
പക്ഷേ ഞാൻ എല്ലാത്തിനും എന്താ പറയുക, അപ്പോഴൊക്കെ ഞാൻ എല്ലാവരോടും പറയും, എന്താണ് എൻ്റെ പാട്ടുകളിലൂടെ തന്നെ മറുപടി കൊടുക്കും.
ഉം. അത് ശരി.
എനിക്കെതിരെ വളരെ ഞാനിങ്ങനെ പല രീതിയിലും പല മോശപ്പെട്ട, ഇപ്പം നിങ്ങൾക്കറിയാലോ കമൻസ് എങ്ങനെയൊക്കെ വരിക എന്നൊക്കെ ഉള്ളത്.
ഉം. അതെ.
കണ്ടും കേട്ടും കാലം മെല്ലെ നീക്കി, ഉണ്ടെന്നാലും പ്രതീക്ഷകൾ ബാക്കി, കഴിയുകയായി ഒരു പുലരി കാണാനായി എന്നെന്നും നോക്കി, കാണാനായി എന്നെന്നും നോക്കി.